പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സാമൂഹിക സുരക്ഷാ kshema pension വിതരണം ആരംഭിക്കുന്നു. നിലവിൽ 6 മാസത്തെ കുടിശ്ശികയാണ് നിലവിലുള്ളത്. ഇതിൽ നിന്ന് ആദ്യ ഗഡു വിതരണം ബുധനാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. തിരഞ്ഞെടുപ്പിന് മുൻപ് 2 മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്തിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതാണ് kshema pension വിതരണം വൈകുന്നതെന്നാണ് സർക്കാരിന്റെ വാദം. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തിന് 18,253 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുമതിയും നൽകിയിരുന്നു. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കും. 62 ലക്ഷം kshema pension ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ ജൂൺ 1 മുതൽ 20 വരെയുള്ള തീയതികളിൽ അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് ഉപയോഗിച്ച് നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.